ആ സ്ഥാനത്തു നിന്നും രാജിവെക്കുന്നതായിട്ട് ഞാൻ ഇന്ന് രാവിലെ മോഹൻലാലിനെ
ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തന രീതികൾ എന്താണെന്നൊക്കെ പല വേദി
അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് ഹായ് മോളെ. അന്ന്
അമ്മ സംഘടനയുടെ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചു. ഈ ന്യൂസ് ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ സംഘടനയുടെ സെക്രട്ടറിയായ സിദ്ദിഖിനെതിരെ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വന്നിട്ട്, കഴിഞ്ഞ ദിവസം എന്നല്ല പറയേണ്ടത്, കുറെ നാൾക്ക് മുമ്പ് തന്നെ ആ ഒരു പെൺകുട്ടി ഈ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്ന സമയത്ത് തന്നെ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും മോശമായ ദുരനുഭവം പുറത്തു പറഞ്ഞ ഒരു പെൺകുട്ടി, അതാണ് നമ്മുടെ revathy sampath. അങ്ങനെ പുറത്തു പറഞ്ഞ ആ ഒരു സമയം തൊട്ട് ആ കുട്ടിക്ക് പിന്നീട് സിനിമകളോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല. നല്ല രീതിയിൽ സിനിമയിൽ തിളങ്ങണം, അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്ത ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ വെളിച്ചത്തായിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നടൻ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ മറ്റൊരു മുഖം കൂടിയാണ്. നടൻ സിദ്ദിഖ് എന്ന് പറയുന്ന എല്ലാവരുടെ നടുക്കും പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയുടെ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പോലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് വന്നിരുന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലിരുന്ന് എന്താ പറയാ സംസാരിച്ച, അതായത് അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് സംസാരിച്ച ആ ഒരു വ്യക്തിയുടെ മൂട് പടം തന്നെയാണ് പുറത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് revathy sampath കൊടുത്ത ആ ഒരു ബൈറ്റിലേക്ക് നമുക്ക് ആദ്യം പോകാം.
സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല.
അപ്പൊ വ്യക്തമായിട്ട് തന്നെ revathy sampath പറയുന്ന ഒരു കാര്യമാണ്, എത്രത്തോളം പ്രൊഫഷണലായിട്ട് കാണാൻ പറ്റും അത്രയും പ്രൊഫഷണലായിട്ടാണ് ആ ഒരു വ്യക്തി എന്താ പറയുക ഈ ഒരു സിനിമാ മേഖലയിലേക്ക് വന്നത്. ആദ്യം തന്നെ മോഡലിംഗ് സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ ആ രീതിയിലേക്ക് വരുന്നത് അങ്ങനെയാണ്. പക്ഷെ അതിനു മുൻപ് തന്നെ അതിനെ തച്ചുടയ്ക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഭയങ്കര മോശം രീതിയിൽ ഒരാൾ റേപ്പ് ചെയ്യാന്ന് പറയുന്നത്, അത് മാത്രമല്ല നമുക്ക് കൂടുതലായിട്ട് രേവതി പറയുന്നത് കേട്ടാൽ നമ്മൾ സങ്കടം, നമുക്ക് എന്താ പറയുക ഇത്രയും ക്രൂരരായ ആൾക്കാരാണ് ചിരിച്ചിട്ട് നമ്മുടെ മുൻപിൽ വന്ന് അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും കഴിഞ്ഞ ദിവസം പോലും നമ്മുടെ അവരുടെ മൂടുപടമാണ് കണ്ടത് എന്ന് ഓർക്കുമ്പോൾ വളരെയധികം ഖേദകരം തോന്നുകയാണ്. അപ്പൊ നമുക്ക് രേവതിയുടെ മറ്റ് രേവതി പറഞ്ഞ കുറച്ച് കാര്യങ്ങളൂടി.
അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
ആ മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി പേഴ്സണലി അവരെൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല കാരണങ്ങളുകൊണ്ട് അവർക്ക് പ്രതികരിക്കണ്ട. ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചിട്ട് ജീവിതം ജീവിതത്തിൽ കുറേ വർഷങ്ങളും കുറേ എന്താണ് സെന്റർ ചെയ്ത് നിർത്തിയിട്ട് കംപ്ലീറ്റ്ലി അറ്റാക്ക് ചെയ്ത് എങ്ങനെ ഇരിക്കും, അതിന്റെ ഒരു
അപ്പൊ രേവതി ഇതിൻ്റെ അകത്തുനിന്ന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയാണ് ആള് മെസ്സേജ് അയക്കുന്നത്. അതുപോലെ തന്നെ രേവതിക്ക് മാത്രമല്ല, രേവതിയുടെ സുഹൃത്തുക്കൾക്കടക്കം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരും പുറത്ത് പറയാറില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കമന്റ് ബോക്സിലാണെങ്കിലും എന്തുകൊണ്ടാണ് പുറത്ത് പറയാത്തത് എന്ന്. പക്ഷെ എങ്ങനെ പുറത്ത് പറയും ഇത്രയും പ്രമുഖരായി നിൽക്കുന്ന ആൾക്കാർ? അത് തന്നെയാണ് സിദ്ദിഖ് അടക്കമുള്ള ആൾക്കാർ ഇവരോട് തന്നെ നേരിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്. റേപ്പ് ചെയ്ത ശേഷം ഞാനിത് പുറത്ത് പറയും എന്ന് രേവതി പറഞ്ഞപ്പോ നീ പോയി പറയും, നിന്നെ ആര് വിശ്വസിക്കും, നീ ഇവിടെ ഒരു സിനിമ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിന്നെ ആർക്കറിയാം എന്നുള്ള രീതിയിൽ അത്രയും മോശം രീതിയിൽ ക്രൂരമായ ഭാഷയിലാണ് രേവതിയോട് സിദ്ദിഖ് സംസാരിച്ചത് എന്ന് വ്യക്തമായിട്ട് തന്നെ കൂടുതലായിട്ട് പറയുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്. അതുപോലെ കൂടുതലായിട്ട് ഞാനിതിൽ വെക്കുന്നില്ല വീഡിയോസ്, കാരണം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്രയും മോശം രീതിയിൽ സിദ്ദിഖ് സംസാരിച്ച കാര്യങ്ങളടക്കം രേവതി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമ്മ സംഘടനയുടെ പത്രസമ്മേളനം വന്ന സമയത്ത് നമ്മുടെ സിദ്ദിഖ് സംസാരിച്ച ഒരു ബൈറ്റ് കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തന രീതികൾ എന്താണെന്നൊക്കെ പല വേദികളിൽ പറഞ്ഞിട്ടുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ മാധ്യമങ്ങൾ ഞങ്ങളൊരു പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളൊരു ഒരു ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ അതിയായ ദുഃഖം തോന്നുന്നുണ്ട്.
എങ്ങനെയുണ്ട് വിടൽ? കാലക്കി.
ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എന്താണെന്നുള്ളത് പല വേദികളിൽ പറഞ്ഞിട്ടുള്ളതും എല്ലാവർക്കും അറിയാവുന്നതുമാണ്. നിങ്ങളുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ഇപ്പൊ എല്ലാവർക്കും അത്യാവശ്യത്തിന് മനസ്സിലായിട്ടുണ്ട്. അത് മാത്രമല്ല, മാധ്യമങ്ങളെ നിങ്ങളെ പ്രതിയാക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള മാധ്യമങ്ങളടക്കം പുറത്തു നിൽക്കുന്ന എല്ലാവർക്കും, ഓരോ സാധാരണക്കാരനടക്കം എല്ലാവർക്കും വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും പണ്ട് തൊട്ടേ കേട്ട് കേൾവിയുള്ള കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് ഈ ഉൾ തലങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളല്ല ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. പണ്ട് തൊട്ടേ നിങ്ങൾക്കെതിരെ ഈ ഒരു സംഭവം രേവതി ആണെങ്കിലും പുറത്ത് പറഞ്ഞതാണ്. പക്ഷെ നിങ്ങൾ അവരെയൊക്കെ അങ്ങ് ഒതുക്കി കളഞ്ഞു. നിങ്ങളുടെ ആ ഒരു പണത്തിന്റെയും സ്വാധീനത്തിന്റെയും ആ ഒരു ഹുങ്കില് നിങ്ങൾ ഇനി എനിക്കൊന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ ഇനി ആര് വന്ന് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് എന്താ പറയാ ഒരു ഒരു താഴോട്ട് പോക്കില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ അതിനെ കണ്ടു. പക്ഷേ hema committee report വന്നതിൽ പിന്നെ ഒരുപാട് പേരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴാൻ പോവുകയാണ്. അതുപോലെ ഈ ഇത്രയും ന്യൂസുകൾ വന്നതിൽ പിന്നാലായിട്ട് നമ്മുടെ സിദ്ദിഖ് തന്നെ രാജിവെച്ചിട്ടുണ്ട്. ഇപ്പം രാജിവെക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് കാരണം. അപ്പൊ രാവിലെ തന്നെ നമ്മുടെ റിപ്പോർട്ടർ ന്യൂസിൽ സിദ്ദിഖിനോട് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് എന്താണ് രാജിവെച്ചോ എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ നമുക്ക് അതുകൂടി കേൾക്കാം.
ഞാൻ എൻ്റെ എനിക്കെതിരെ ഇങ്ങനൊരു കടുത്ത ആരോപണം വന്ന സ്ഥിതിക്ക് ഞാൻ അതിൻ്റെ ഒരു ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ സ്വമേധയാ ആ സ്ഥാനത്തു നിന്നും രാജിവെക്കുന്നതായിട്ട് ഞാൻ ഇന്ന് രാവിലെ മോഹൻലാലിനെ അറിയിച്ചിട്ടുണ്ട്.
സിദ്ദിഖ് സ്വമേധയാ രാജിവെച്ചു എന്നാണ് പറയുന്നത്. അമ്മ അമ്മയുടെ സെക്രട്ടറി എന്നുള്ള സ്ഥാനത്ത് നിന്നും സിദ്ദിഖ് എന്തായാലും രാജിവെച്ചിട്ടുണ്ട്. അതെന്തായാലും ഇപ്പോ ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ, കാരണം ഇനി കൂടുതൽ അഭിനയിക്കേണ്ടി വരില്ല. കാരണം സർക്കാർ തന്നെ ഇതിൽ ഇടപെട്ടിട്ട് ഒരു ഇതെടുക്കണതാണ്. കാരണം പതിനെട്ട് വയസ്സുള്ള സമയത്ത്, പതിനെട്ട് വയസ്സോ അല്ലെങ്കിൽ ആ ഒരു സമ വയസ്സൊക്കെ ഉണ്ടാവത്തുള്ളൂ ഈ ഒരു പറയുന്ന വ്യക്തിക്ക്. പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എന്നാണ് രേവതി പറയുന്നത്. പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞ് ലീവിന്റെ സമയത്ത് എന്നാണ് പറയുന്നത്. ആ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ഏജ് കൂടി കണക്കാക്കിയിട്ട് നമ്മുടെ ഗവൺമെന്റ് തന്നെ ഒരു പരാതി എടുക്കേണ്ടതാണ്, സ്വമേധയാ ഒരു കേസ് എടുക്കേണ്ടതാണ് ഈ കേസിൽ. അല്ലാതെ ഇനിയും ഇത് വൈകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ പാർട്ടിക്കാരാണെങ്കിലും പൊളിറ്റിക്സിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും പ്രതിപക്ഷക്കാരാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ എന്താണെങ്കിലും ഒരു പെൺകുട്ടി വന്നിട്ട് പറയാണ്, പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് പറയാണ് ഇന്ന വ്യക്തി എന്നെ റേപ്പ് ചെയ്തു, കറക്റ്റ് ആയിട്ട് ഹോട്ടലിന്റെ പേരടക്കം നടന്ന സംഭവങ്ങളടക്കം ആ കുട്ടി വിവരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി ഇത്രയും കാലമായിട്ട് ഇത് പറഞ്ഞിട്ടും ഒരു ആള് പോലും ആ കുട്ടിയുടെ കൂടെ നിന്നിട്ടില്ല എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഇനിയെങ്കിലും ആ കുട്ടിക്ക് നീതി വേണം. അതുപോലെ തന്നെ ആ കുട്ടി പറയുന്നത് നമ്മുടെ നിയമ സംവിധാനത്തിൽ ഒട്ടും എന്താ പറയാ നീതി ലഭിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ നടന്ന് നടന്ന് ഇങ്ങനെ പോകുന്നല്ലാതെ എനിക്കതിനോട് താല്പര്യമില്ല. ഇത്രയും കാലം ഞാൻ പറഞ്ഞ് കംപ്ലൈന്റ് കൊടുക്കാൻ പോയപ്പോൾ പോലീസുകാരടക്കം എന്നെ മോശം രീതിയിൽ ഒരു എന്താ വെർബൽ റേപ്പിന് വിധേയന വിധേയയാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും മോശം രീതിയിലുള്ളൊരു സംവിധാനമാണ് നമുക്ക് ഇവിടെയുള്ളത്. നമുക്കറിയാം പല കേസുകളിലും പലർക്കും നീതി കിട്ടാത്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇനിയെങ്കിലും ഇത്രയും വിഷയങ്ങളായി ഈ ഒരുപാട് പേര് ഇത് ഇതേപോലെ വരും. അതുപോലെ തന്നെ രേവതി തന്നെ ഒരുപാട് പേരുടെ ലിസ്റ്റ് അടക്കം പുറത്തു വിട്ടിട്ടുണ്ട്, ഒരുപാട് പേരുടെ ലിസ്റ്റ്. അതൊക്കെ ഒന്ന് പരിശോധിക്കുക. സർക്കാരിനൊരു ഉത്തരവാദിത്വമുണ്ട്. സ്ത്രീ സുരക്ഷയാണ് നമ്മുടെ എല്ലാം എന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ സർക്കാർ ഇത് മുൻകൈ എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിന്റെ അന്വേഷണങ്ങളും കാര്യങ്ങളും വരേണ്ടതാണ്. അതുപോലെ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇതിനെതിരെയുള്ള ഒരു നടപടി എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ സംവിധായകൻ രഞ്ജിത്തിനെതിരെയും കഴിഞ്ഞ ദിവസം ബംഗാളി നടി ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുകയും അങ്ങനെ സംവിധായകൻ രഞ്ജിത്തും രാജിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പേരുണ്ട്, ഇത് മാത്രമല്ല രഞ്ജിത്തും അതുപോലെ തന്നെ സിദ്ദിഖും മാത്രമല്ല ഒരുപാട് പേര് ഇതിന് പുറകിലുണ്ട്. അതുപോലെ നമ്മുടെ രേവതി വേറൊരാളുടെ പേര് കൂടി പറയുന്നുണ്ട്. ഒരുപാട് പേരുടെ പേര് ഓൾറെഡി രേവതി പുറത്തു വിട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു പേര് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമുക്കത് കേട്ട് നോക്കാം എന്നിട്ട് പറയാം.
ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. അയാളുടെ നിന്ന് വന്നൊരു കോളാണ്.
അപ്പൊ രേവതി പറയുന്ന വേറെ ആരെ കുറിച്ചല്ല, റിയാസ് ഖാനെ കുറിച്ചാണ്. അടിച്ചു കേറിവാ എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് ഹിറ്റായത് റിയാസ് ഖാന്റെ ആ ഒരു സിനിമയിലെ ഡയലോഗിനാണ്. അപ്പൊ ആ ഒരു കാര്യമാണ് പറയുന്നത്. ആ ഒരു വ്യക്തിയുടെ മോശം പെരുമാറ്റവും കാര്യങ്ങളെ കുറിച്ചിട്ടും രേവതി അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. വളരെ മോശമാണ്, വളരെ മോശമാണ്, വളരെയധികം നാണക്കേടാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പണ്ട് തൊട്ടേ കേട്ട് കേൾവിയുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഇത് പുറത്തു വരുന്നത്. ഇത്രയും കാലമായിട്ട് ഹേമ കമ്മീഷന്റെ ഈ ഒരു റിപ്പോർട്ട് പോലും പൂഴ്ത്തി വെക്കപ്പെട്ടത് അത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ ഇപ്പൊ കളിച്ചത് എന്നുള്ളത് വ്യക്തമായിട്ട് ഇപ്പൊ പുറത്തു വരുന്ന ഓരോരോ പേരുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു ആ ഒരു കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറെ വർഷം മുൻപ് തന്നെ സിദ്ദിഖിനെ കുറിച്ച് പേരെടുത്ത് പറഞ്ഞിട്ട് തന്നെ ആ കുട്ടിയുടെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനിവിടെ കൊടുക്കാൻ വേണമെങ്കിൽ. അപ്പൊ അത് കുറെ വർഷം രണ്ടായിരത്തി ഇരുപതിലോ മറ്റോ ഇട്ടതാണ്. അപ്പൊ അത്രയും കാലം മുൻപ് തന്നെ ഈ കുട്ടി പ്രതികരിക്കാൻ തുടങ്ങിയിട്ടും ഇപ്പോ ഒരു അവസരം വന്നപ്പോഴാണ് ആ കുട്ടീനെ ഒന്ന് ശ്രദ്ധിക്കാൻ പോലും ആൾക്കാർ തയ്യാറായത്, അല്ലെങ്കിൽ മീഡിയ പോലും ഇത് ഏറ്റെടുക്കാൻ തയ്യാറായത് ഇപ്പോഴാണ്. ഇത്രയും കാലം മുൻപ് ഇതുണ്ടായിട്ട് ആരും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അത് തന്നെയാണ് പറയുന്നത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് വേഗം തന്നെ എല്ലാവരും പരമാവധി പ്രതികരിക്കുക, പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പറയാൻ നോക്കുക. കാരണം അല്ലെങ്കിൽ ഒരാൾ മാത്രം വന്നിട്ട് പ്രതികരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒറ്റൊരു ആൾ മാത്രം, ഇപ്പോൾ ഹേമ കമ്മീഷനൊന്നും പുറത്തു വന്നില്ല, അല്ലെങ്കിൽ ആ റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ലായിരുന്നു എങ്കിൽ ഒരാൾ വന്ന് ഒരു പെൺകുട്ടി വന്ന് ഇങ്ങനെ പ്രതികരിക്കുന്ന സമയത്ത് എന്ത് വന്നാലും ശരി എല്ലാവരും ആ കുട്ടീനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കും. ഈ ഒരു രേവതിക്കാണെങ്കിൽ ആ ഒരു അനുഭവം ഉണ്ടായെന്ന് പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് അച്ഛനും അമ്മയും അല്ലാതെ വേറെ ആരും ഒരുമിച്ചില്ലാത്ത രീതിയിൽ ആ ഒരു രീതിയിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. ഇനി ഇനിയെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർ അത്രയും ട്രോമ അനുഭവിച്ചിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ആൾക്കാരാണ്. അപ്പൊ അവരെ നമ്മൾ ചേർത്ത് പിടിക്കാണ് വേണ്ടത്. നമ്മുടെ സമൂഹം, നമ്മുടെ സൊസൈറ്റി തന്നെ മാറേണ്ട കാലം അടുത്തു കഴിഞ്ഞു. നമ്മുടെ പാർവതി തിരുവോത്തൊക്കെ ഈ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ അതിൽ വളരെയധികം ഇമ്പോർട്ടൻസ് അവർക്കുണ്ട്. കാരണം ഇതിലൊക്കെ പ്രതികരിച്ച് നിന്നൊരു വ്യക്തിയാണ്. അതിൽ അതുമൂലം വളരെയധികം കാര്യങ്ങൾ നഷ്ടം ഉണ്ടായ ഒരു വ്യക്തിയാണ്. ഈ ഒരു വിഷയത്തിൽ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ സിസ്റ്റം, നമ്മുടെ സിസ്റ്റം ഉണർന്നിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. സിസ്റ്റം ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ നാളെ നമ്മുടെ സിനിമയിലേക്കാണെങ്കിലും ഏതൊരു ഇൻഡസ്ട്രിയിലേക്കാണെങ്കിലും വരുന്ന സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഒരു ഭയം ഉണ്ടാവും. ആ ഒരു ഭയം ഉണ്ടാവരുത്. ആ ഒരു ഭയം ആരുടെ കണ്ണിലാണ് വേണ്ടത്? ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പോകുന്ന ആൾക്കാരുടെ കണ്ണിലാണ് ആ ഒരു ഭയം ഉണ്ടാകേണ്ടത്. അങ്ങനെ അവര് ചിന്തിക്കണം, അയ്യോ നാളെ ഞാൻ ഇങ്ങനെ ചെയ്താൽ സിസ്റ്റത്തില് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് നമുക്കൊരു ഇത്രയും വലിയൊരു ശിക്ഷ, അല്ലെങ്കിൽ നമ്മൾ നാളെ സമൂഹത്തിന് മുൻപിൽ അത്രയും മോശക്കാരായി മാറും എന്നുള്ള രീതിയിൽ നമ്മുടെ ഗവൺമെന്റ് ഉണർന്ന് പ്രവർത്തിച്ച് ഇതിലൊരു വലിയ രീതിയിലുള്ളൊരു നടപടി എടുക്കേണ്ട ഒരു സമയം തന്നെയാണ്. ആ ഒരു കുട്ടി വന്ന് ഇങ്ങനെ പറയുന്ന സമയത്ത് അത് ഏറ്റവും ഈ ഒരു അവസരത്തിൽ പരമാവധി ആൾക്കാരെല്ലാം പറയാ എന്നുള്ളതാണ്. ഇനി ഒറ്റപ്പെട്ട് നിന്നിട്ട് ഒരാൾ പറയുന്ന സമയത്ത് അയാളെ എല്ലാവരും കൂടിയിട്ട് അടിച്ചമർത്താൻ ശ്രമിക്കും. പക്ഷെ ഇങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇവരുടെ എല്ലാവരുടെയും ചെറ്റത്തരങ്ങൾ പുറത്തു വന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാനുള്ള ഒരു അവസരമാണ്. അപ്പൊ അത് നല്ല രീതിയിൽ ഉപയോഗിച്ചും അല്ലെങ്കിൽ നിങ്ങളുടെ പേരുകളും കാര്യങ്ങളും പുറത്ത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. പരാതി തന്നാൽ മതി, ഞങ്ങളത് പുറത്തു വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഗവൺമെന്റ്. അങ്ങനെയുള്ളൊരു ഓഫർ എടുക്കുന്ന സമയത്ത് ഉള്ള കാര്യങ്ങൾ പറയാൻ നോക്കുക. കുറ്റവാളികളെ ശിക്ഷിക്കപ്പെടട്ടെ. നമ്മുടെ സിദ്ദിഖിനെയും രഞ്ജിത്തിനെയൊക്കെ പോലെയുള്ള ആൾക്കാരുടെ പോയി മുഖങ്ങൾ അഴിഞ്ഞു വീഴട്ടെ. അങ്ങനെയുള്ള ആൾക്കാരുടെ സിനിമയിൽ മാത്രമുള്ള നല്ല നല്ല മുഖങ്ങൾ ജീവിതത്തിൽ അവർ കാണിച്ചു കാഴ്ചവെക്കുന്നില്ല എന്നുള്ളത് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അറിയട്ടെ. അവര് കുറ്റവാളികളാണെങ്കിൽ എന്തായാലും ശിക്ഷിക്കപ്പെടട്ടെ. കാരണം ഇങ്ങനെ വന്നിട്ട് ഓപ്പണായിട്ട് പറയുമല്ലേ. എന്തായാലും നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പരമാവധി ആ ഒരു കുട്ടിയുടെ കൂടെ ആ കുട്ടീനെ ഇനിയും പോയിട്ട് കമന്റ് ബോക്സിൽ ക്രൂശിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു കുട്ടിയുടെ അടുത്ത് പോയിട്ട് വളരെ മോശം രീതിയിൽ ഇത്രയും നാൾ പറഞ്ഞില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള മോശം കമന്റ്സുകൾ ഇടാതിരിക്കുക. ആ കുട്ടി അനുഭവിച്ചത് ആ കുട്ടിക്ക് മാത്രമേ അറിയുള്ളൂ. അതിൽ നിന്ന് ഒന്ന് റിക്കവറായി വന്ന് നല്ല രീതിയിൽ ജീവിച്ച് പോകുന്ന ഒരാളാണ്. എന്നിട്ടും ആ കുട്ടി ഇത് പറയാനുള്ള ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്, ചേർത്ത് നിർത്താണ് വേണ്ടത്, അല്ലാതെ ഒറ്റപ്പെടുത്തുവല്ല വേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ പോയ ഒരുപാട് ആൾക്കാരാണ് വന്നിട്ട് കഥകളും അവരുടെ കാര്യങ്ങൾ പറയണത്. ആ സമയത്ത് നമ്മൾ കമന്റ് ബോക്സിലൂടെ അവരെ അധിക്ഷേപിക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ നടക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു വില മനസ്സിലാകത്തുള്ളൂ, അവരെന്താണ് ഏത് സിറ്റുവേഷനിലൂടെയാണ് പോയത് എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സിസ്റ്റവും നമ്മുടെ ഒരുമിച്ച് നിന്ന് അവരുടെ കൂടെ നിൽക്കേണ്ട ഒരു സമയമാണ്. പരമാവധി ഇതിൽ ഒരു എന്താ പറയാ, ഈ സിനിമാ മേഖല എന്ന് മാത്രമല്ല എല്ലാ മേഖലയിലുമുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിച്ചൊരു റിപ്പോർട്ടോ കാര്യങ്ങളോ തയ്യാറാക്കി എന്ത് നാളെ ഒരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റണം. ഇതിന്റെ ഒരു റിസൾട്ട്, ഇതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത എല്ലാവരെയും പുറത്തു കൊണ്ടുവരികയും അവരുടെയൊക്കെ മുഖംമൂടികൾ പുറത്തു കൊണ്ടുവന്ന് കുറ്റം ചെയ്ത എല്ലാവരെയും ശിക്ഷ നടപ്പാക്കി കാണിച്ചു കൊടുത്താല് നാളെ വരുന്ന ഒരു സമൂഹത്തിന് മുൻപിൽ ആ ആ ഒരു കുറ്റം ചെയ്യാൻ പോകുന്ന ആൾക്കാർ ഒന്ന് പേടിക്കും. ആ ഒരു പേടി എല്ലാവരുടെ കണ്ണിലും ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം പറയുന്നുണ്ട് നമ്മുടെ കേരളം എന്ന് പറയുന്നത് മലയാളികൾക്ക് ഇങ്ങനെയൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നാണക്കേടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, സിനിമാ ഫീൽഡ് എടുത്തു നോക്കുന്ന സമയത്ത് ഇവിടെ മാത്രമല്ല പുറത്തും ഇങ്ങനെയൊരു സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെയും നമുക്കൊരു മുന്നേറ്റം കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് നമുക്കൊരു അഭിമാനം എന്നുള്ള രീതിയിൽ പറയാൻ പറ്റിയൊരു കാര്യമാണ്, അപമാനത്തോടൊപ്പം തന്നെ. കാരണം എല്ലായിടത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ അത് പുറത്തു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്ന് പറയണമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊരു നടപടി എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു അഭിമാനം. ബാക്കി ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ ഇത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് എവിടെയും വലിയ രീതിയിൽ നടക്കുന്നില്ല. പക്ഷെ ഇവിടെ അത് നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്ട് തന്നെ നമുക്ക് സിനിമാ മേഖലയിലാണെങ്കിലും മറ്റ് ഇൻഡസ്ട്രിയിലാണെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കും. സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ആണല്ലോ, സ്ത്രീ സുരക്ഷയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ് നയിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഗവൺമെന്റ് തന്നെ പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ നടപ്പിലാക്കി കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ റിപ്പോർട്ട് വന്ന സമയത്ത് തന്നെ നിങ്ങൾ നടപടി എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇനിയെങ്കിലും ഈ ഒരു വിഷയത്തിൽ നടപടി എടുത്ത് കാണിച്ചു കൊടുക്കുക. അതുപോലെ പൊയ്മുഖങ്ങൾ വീഴട്ടെ. സിദ്ദിഖും നമ്മുടെ രഞ്ജിത്തും ഇങ്ങനെയുള്ള ആൾക്കാർ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്, പ്രമുഖരിൽ പ്രമുഖരായ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒക്കെ പറ്റിയിട്ട് പറയട്ടെ വന്നിട്ട്. അതുപോലെ തന്നെ പറയാ, ഇപ്പൊ മുഖം കാണിച്ച് പറയാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഗവൺമെന്റിലാണെങ്കിലും അതിനുള്ള സിസ്റ്റവും കാര്യങ്ങളും അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് അവർ പറയട്ടെ. അതുപോലെ തന്നെ നടപടികൾ എടുക്കട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങൾ വരണം. കാരണം പ്രതിയുടെ മുഖം കാണിക്കുന്നതിന് പ്രശ്നമില്ലല്ലോ. നമ്മുടെ ഇപ്പൊ ഒരു അതിജീവിതയാണെങ്കിൽ അവരുടെ കാര്യങ്ങൾ കാണിക്കണ്ട, അവരുടെ അജ്ഞാതയായിട്ട് നിന്നോട്ടെ, പക്ഷെ അത് പ്രശ്നമില്ല. നമുക്ക് ഇങ്ങനെയുള്ള പ്രതികൾ ആരാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രം പുറത്തു പറഞ്ഞാൽ മതി. കാരണം കുറ്റവാളികളെ ശിക്ഷിക്കപ്പെടണം, അവരുടെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുക തന്നെ വേണം. അതിനു വേണ്ടിയിട്ട് പരമാവധി ഗവൺമെന്റ് ഇവരുടെ കൂടെ നിൽക്കണം. അതായത് ഇങ്ങനെയുള്ള പെൺകുട്ടികളുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ എല്ലാവരും ഈ ഒരു ഇങ്ങനെ തുറന്നു പറഞ്ഞു വരുന്ന ആൾക്കാരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. കമന്റ് ബോക്സിലൊന്നും അവരെ അധിക്ഷേപിക്കാതിരിക്കുക. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതിന്റെ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളായിട്ട് നമുക്ക് അടുത്ത അടുത്ത വീഡിയോസും കാര്യങ്ങളായിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.